നമസ്കാരം. ഒട്ടും പ്രതീക്ഷിക്കാതെ കടന്നു വരുന്നതാണ് ഈ പ്രകൃതി ദുരന്തങ്ങൾ. ഒരു പ്രകൃതി ദുരന്തം സംഭവിക്കുന്നു, ഒരുപാട് ജീവനുകളാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. നമുക്കൊന്ന് രക്ഷപ്പെടാൻ പോലും സമയം, അതിനുള്ളൊരു സമയം പോലും നമുക്ക് ലഭിക്കില്ല. ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് നമുക്ക് ഈ സോഷ്യൽ മീഡിയ പേജ്, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമൊക്കെ തുറക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഈ തായ്ലാൻഡിലും മ്യാൻമാറിലും ഉണ്ടായ ഭൂകമ്പത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അവിടെ സംഭവിച്ചിട്ടുള്ള ഈ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി പുറലോകം അറിഞ്ഞു വരുന്നതേയുള്ളൂ. ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു സെക്കൻഡ് കൊണ്ടാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് ആളുകൾക്ക് മനസ്സിലാകുന്നതിന് മുൻപ് തന്നെ കെട്ടിടങ്ങൾ, വലിയ വലിയ കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നു, പാലങ്ങൾ തകരുന്നു, ഡാമുകൾ പൊട്ടുന്നു. ഇപ്പോൾ ഏകദേശം കണക്കനുസരിച്ചിട്ട് 1000-ലധികം, 1002 എന്തോ ആണെന്ന് തോന്നുന്നു. എന്തായാലും 1000-ലധികം ആളുകൾ മരണപ്പെട്ടു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ഇനിയും മരണസംഖ്യ ഉയരാനുണ്ട്. നിരവധി ആളുകൾ അവിടെ പല കെട്ടിടത്തിനുള്ളിലും കുടുങ്ങി കിടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.
ഏറെ ദാരുണമായ സംഭവമാണ്. ആദ്യം ഈ ഒരു വാർത്ത വന്നപ്പോൾ കാണുന്നത് ഒരു ബഹുനില കെട്ടിടം നമ്മൾ ഡിമോളിഷൻ നടത്താറുണ്ട്. അതായത് ഈ ഫ്ലാറ്റ് സമുച്ചയങ്ങളും മറ്റുമൊക്കെ പൊളിച്ചു കളയുന്ന വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്, മരണമൊക്കെ തന്നെ കണ്ടതാണ്. അപ്പോൾ ഈ ഡിമോളിഷൻ നടത്തുമ്പോൾ ഈ കെട്ടിടം എവിടെ നിൽക്കുന്നോ അത് ഭൂമിക്കടിയിലേക്ക് പോകും, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ പാതാളത്തിലേക്ക് പോകും. ഇതാണ് ചെയ്യാറുള്ള ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ. മറ്റ് അടുത്തുള്ള ബിൽഡിങ്സിനോ മറ്റിനോ ഒന്നും കേടുപാട് സംഭവിക്കാത്ത രീതിയിലുള്ള സേഫായിട്ടുള്ളൊരു ഡിമോളിഷൻ. അതുപോലത്തെ ഒരു വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം കണ്ടത്. അതായത് ഒരു 15 നില കെട്ടിടം അത് അതേപടി ഭൂമിക്കടിയിലേക്ക് പോവുകയാണ്. അതാണ് ആദ്യം ഈ മ്യാൻമറിലെയും തായ്ലൻഡിലെയും ഭൂചലനമായിട്ട് ബന്ധപ്പെട്ട് കണ്ടത്. ഇന്നലെ ഏകദേശം ഒരു അവിടുത്തെ പ്രാദേശിക സമയം ഉച്ചയോടുകൂടി 1 മണിക്ക് അടുപ്പിച്ച് 12:50 ഈ ഭൂചലനം റിപ്പോർട്ട് ചെയ്തത്. ആളുകളൊക്കെ തന്നെ റോഡിലൂടെ ഓടുകയാണ്. തൊട്ടടുത്ത മേഖലകളിലൊക്കെ കെട്ടിടങ്ങൾ നിലംപൊത്തുന്നു. എന്നാൽ ആദ്യം മാധ്യമങ്ങൾ ഭയന്നാണ് ഈ വീഡിയോ കൊടുത്തത്. ഞാനിപ്പോഴും ഓർക്കുന്നു, പ്രധാനപ്പെട്ട മുൻനിര മാധ്യമങ്ങളൊക്കെ തന്നെ ഈ ഭൂചലനത്തിൻ്റേതെന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഈ വീഡിയോയുടെ സോഴ്സുമായി ബന്ധപ്പെട്ട് തങ്ങൾ ഇതുവരെയും ക്രോസ് ചെക്ക് ചെയ്ത് കണ്ടെത്തിയിട്ടില്ല എന്നാണ് ആദ്യം ഇത് കാണുമ്പോൾ പറഞ്ഞിരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നപ്പോൾ അൽ ജസീറയും അതുപോലെ തന്നെ BBC-യും റോയിറ്റേഴ്സും ഒക്കെ ഇതിൻ്റെ വീഡിയോ പുറത്തുവിട്ടപ്പോൾ അവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഇത് AIയുടെ കാലമാണ്, AI generated video ആണോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു.
അതെ,
പക്ഷേ നടുക്കുന്ന സംഭവങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് തൊട്ട് പിന്നാലെ മനസ്സിലാക്കാൻ സാധിച്ചു. 100 ആദ്യം മരണം 100ആയി, 200ആയി, 500ആയി, 600ആയി, 800ആയി. ഇന്നിപ്പോൾ നോക്കുമ്പോൾ 1000 കടന്നിരിക്കുകയാണ്. 2500-ലധികം ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു. ഇനിയും നൂറുകണക്കിന് ആളുകൾ ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിലുണ്ടെന്നാണ് കരുതുന്നത്. അവർക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ഒട്ടനവധി ആളുകൾ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊക്കെ എന്താണ് ഇതിന് കാരണം? എന്തുകൊണ്ടാണ് മ്യാൻമർ ആ മേഖല ഈ ദുരന്തങ്ങൾ സംഭവിക്കാനും ഈ ഭൂകമ്പങ്ങൾ ആവർത്തിച്ച് വരാനും പ്രത്യേകിച്ച് ജപ്പാൻ, മ്യാൻമർ ആ മേഖലയൊക്കെ തന്നെ കാരണമായിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനും വ്യക്തമായൊരു ഉത്തരവുണ്ട്.
ഇന്നലെ അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടയിൽ തന്നെ വീണ്ടും വീണ്ടും തുടർചലനങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാര്യം ആദ്യം റിക്ടർ സ്കെയിലിൽ ഒരു മാഗ്നിറ്റ്യൂഡ് 7.7 രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പമാണ് ഉണ്ടായത്.
7.
തൊട്ട് പിറകെ 6 സംതിങ് രേഖപ്പെടുത്തിയൊരു ഭൂകമ്പം ഉണ്ടായിരുന്നു.
6.
എന്നാൽ അതിന് പിന്നാലെ ഭയപ്പെടുത്തുന്ന മറ്റൊരു സംഭവം ഉണ്ടായി. ഇതിൻ്റെ തുടർ ചലനങ്ങൾ പല മേഖലയിലും ഉണ്ടായെന്നാണ് പറയുന്നത്. ചൈനയിൽ പ്രതിഫലിച്ചു, ബംഗ്ലാദേശിലുണ്ടായി, ഇന്ത്യയിലുണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള പല സംഭവങ്ങളും എടുത്തു പറയേണ്ടതാണ്. ഇന്ന് രാവിലെ ഏകദേശം ഒരു, എനിക്ക് തോന്നുന്നത് ഒരു 5 മണിയോടുകൂടി റിക്ടർ സ്കെയിലിൽ 4.7 രേഖപ്പെടുത്തിയൊരു ഭൂകമ്പം, ഭൂചലനം അഫ്ഗാനിസ്ഥാനിലുണ്ടായി. അതിലേകദേശം നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിച്ചു വരികയാണ്. അതായത് ഇതൊരു മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിഷയം മാത്രമല്ല. അതുപോലെ തന്നെ 6ഓളം തുടർചലനങ്ങൾ അവിടെ മ്യാൻമറിൽ ഇന്നലെ ഉണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് മ്യാൻമറിലെ തന്നെ ഏറ്റവും രണ്ടാമത്തെ വലിയ നഗരമായിട്ടുള്ള മാൻഡലെ, അതാണ് ഏറ്റവും അധികം തകർന്നു പോയത്. ആ മേഖലയിലാണ് വലിയ തോതിലുള്ള ഒരു നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. ഒട്ടനവധി കെട്ടിടങ്ങളൊക്കെ തന്നെ പോയിരുന്നു. അതുപോലെ തന്നെ നദിക്ക് കുറുകെ കെട്ടിയിരുന്ന, അതായത് ഇരവതി എന്ന് പറഞ്ഞൊരു നദിയുണ്ട്, ആ നദിക്ക് കുറുകെ കെട്ടിയിരുന്ന വലിയ ഒരു ഭീമാകാരനായ പാലം അത് പൊട്ടിപ്പൊളിഞ്ഞു പോയിരുന്നു. അതോടൊപ്പം തന്നെ അണക്കെട്ട് തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതവിടെ 90 വർഷത്തോളം പഴക്കമുള്ള അണക്കെട്ട്.
പഴക്കമുള്ള അണക്കെട്ട് അത് തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ ഒട്ടനവധി പള്ളിയും മറ്റ് ദേശീയപാതകളൊക്കെ രണ്ടായി വിണ്ടു കീറുകയാണ്.
അതെ അതെ,
റെയിൽവേ പാളങ്ങളൊക്കെ മുറിഞ്ഞു കിടക്കുകയാണ്. നമുക്കറിയാം റെയിൽവേ പാളങ്ങൾ നേരെ ആണ് പോകുന്നത്, അല്ലെങ്കിൽ അതിനൊരു ചെറിയ വളവ് അത് ആ രീതിയിലായിരിക്കും ഉണ്ടാകുന്നത്. ഇത് സിക്സാഗായി റെയിൽവേ പാളങ്ങൾ പൊട്ടിക്കിടക്കുകയാണ്. എങ്ങനെയാണത് അത് അപ്പോൾ എത്രത്തോളം ഒരു ഭൂകമ്പമായിരിക്കും അവിടെ സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ബാങ്കോക്കിൽ, തായ്ലൻഡിൽ പറയുകയാണെങ്കിൽ അവിടെ ചതുചാക്ക് ആ മേഖലയിൽ നിർമ്മാണത്തിലിരുന്ന ഒരു 33 നില കെട്ടിടം ഉണ്ടായിരുന്നു. ഒരു ഭയങ്കരമായൊരു കെട്ടിടം. അത് ഈ ഭൂകമ്പത്തിൽ നിലംപൊത്തുന്ന വീഡിയോയും ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. അങ്ങനെ ഭീകരമായൊരവസ്ഥയാണ് ഈ വെള്ളിയാഴ്ച ദിവസം മ്യാൻമർ അതുപോലെ തായ്ലൻഡ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. നമുക്കറിയാം ഈ തായ്ലൻഡ് എന്ന് പറയുമ്പോൾ ഒട്ടനവധി വിദേശ സഞ്ചാരികൾ എത്തുന്ന ഒരു മേഖലയാണ്. എന്തിനേറെ പറയുന്നു, നമ്മൾ മലയാളികളും ഇന്ത്യക്കാരും ഒക്കെ ഏറ്റവും അധികം പോകുന്ന ഒരു മേഖലയാണ് പട്ടായയും ബാങ്കോക്കും ഒക്കെ തന്നെ.
പ്രത്യേകിച്ച് മലയാളി നമ്മൾ ആദ്യം എവിടേക്കൊരു ട്രിപ്പ് പോവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം വരുന്നൊരു ഓപ്ഷനാണ് തായ്ലാൻഡ് എന്ന് പറയുന്നത്.
തായ്ലൻഡ് വരുന്ന വിദേശ ട്രിപ്പുകളിലൊക്കെ തന്നെ ഏറ്റവും നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു മേഖല കൂടിയാണ്.
അതെ അതെ
അങ്ങനെയുള്ളൊരു ടൂറിസം സാധ്യതയെ ഏറ്റവും അധികം ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ ഇങ്ങനെ ഒരു കനത്ത നാശം വിതച്ചിരിക്കുന്നത് വലിയ ആശങ്കയാണ് വിതയ്ക്കുന്നത്.
അതെ
കാര്യം ഇനിയുള്ള ദിവസങ്ങളിൽ ടൂറിസം സാധ്യത അടക്കം മോശകരമായി ബാധിക്കുന്ന ഒരു വസ്തുതയായി ഇത് മാറിയേക്കും.
അതെ അതെ.
അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഭീതി നിൽക്കുന്നുണ്ട്. ഇനി ഈ ഒരു സംഭവം പറയുകയാണെങ്കിൽ രണ്ട് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് രക്ഷാദൗത്യം വളരെ വലിയ തോതിൽ തന്നെയാണ് പുരോഗമിക്കുന്നത്. രാജ്യങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കുന്നതിലും അപ്പുറത്തേക്കുള്ള നാശനഷ്ടം സംഭവിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ നിരവധി രാജ്യങ്ങൾ, ഇപ്പോൾ ചൈന ആയിരുന്നാലും അമേരിക്ക ആയിരുന്നാലും ഇന്ത്യ അടക്കം രക്ഷാദൗത്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഇന്ത്യ ഓപ്പറേഷൻ ബ്രഹ്മ എന്ന പേരിൽ ഒരു റെസ്ക്യൂ ഓപ്പറേഷന് വേണ്ടിയിട്ടും അതുപോലെ അവശ്യ സാധനങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ യുദ്ധവിമാനത്തിൽ അവശ്യ ടൺ സാധനങ്ങൾ, എയ്ഡ് വസ്തുക്കൾ ഫസ്റ്റ് ട്രിപ്പിൽ അയച്ചിട്ടുണ്ട്.
ഏകദേശം 15 ടൺ സാധനങ്ങൾ ഫസ്റ്റ് ട്രിപ്പിൽ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
മറ്റ് രക്ഷാപ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്താൻ വേണ്ടിയിട്ടുള്ള സഹായം ഇന്ത്യ നൽകാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോഴും തെരച്ചിൽ ശക്തമായി തന്നെ നടക്കുകയാണ്.
അതെ
ഇതിൽ നിന്നും പൂർണ്ണമായിട്ടൊരു റിക്കവറി എന്ന് പറയാൻ നമുക്കറിയാം, നമുക്ക് ഏറ്റവും ഒടുവിലുണ്ടായൊരു ദുരന്തം വയനാട് ദുരന്തം, അതിൻ്റെ ആഘാതത്തിൽ നിന്നും ഇതുവരെയും കരകയറിയിട്ടില്ല. നമുക്കന്ന് 500-ലധികം ആളുകൾ നഷ്ടപ്പെട്ടു. അത് തന്നെ ഇന്നും നിരവധി ആളുകളെ നമുക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെ അതെ.
ഒരു ചെറിയൊരു മേഖലയിലുണ്ടായ ഒരു ഉരുൾപൊട്ടലിൽ കാണാതായ ആളുകളെ നമുക്ക് കണ്ടെത്താൻ ഇപ്പോഴും സാധിക്കുന്നില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു വലിയ രാജ്യത്തിൻ്റെ രണ്ട് രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഇങ്ങനെ കെട്ടിടം നിലം പൊത്തി ഒട്ടനവധി ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങി കിടക്കുന്നു. അവരെ കണ്ടെത്താനുള്ള ഒരു പരക്കം പാച്ചിൽ, അതുപോലെ ഉറ്റവരുടെ ഒരു വേദന, ഇതൊക്കെ തന്നെയാണ് കരച്ചിലാണ് എല്ലാ മേഖലയിലുമൊക്കെ ഉയർന്ന് കേൾക്കുന്നത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ പുറത്തുവിട്ട ഒരു സൂചന ഉണ്ടായിരുന്നു. അവർ ഇന്നലെ പറഞ്ഞതനുസരിച്ചിട്ട് മരണസംഖ്യ 10,000 കവിയാൻ പോലും സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
ഇനിയും
അത്രത്തോളം 1000-നും 10,000-നും ഇടയ്ക്ക് മരണസംഖ്യ എത്തിയേക്കാം. അതിനുള്ള എല്ലാവിധ സാധ്യതയും അവിടെ ഉണ്ട്. 1000-ലധികം ആളുകൾ ഇതിനോടകം തന്നെ മരണപ്പെട്ടിരിക്കുമെന്നാണ് ഈ ഭൂകമ്പം നടന്നതിന് ശേഷം അവരാദ്യം പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. അവർ പറഞ്ഞ ആദ്യത്തെ വസ്തുത ശരിയായിരിക്കുന്നു. 1000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു, മരണപ്പെട്ടിരിക്കുന്നു. ഇനി ഇത് എത്രത്തോളം വർദ്ധിക്കും എന്നുള്ളതാണ് തികയും മുൻപേ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു.
അത് 24 മണിക്കൂർ തികയും മുൻപേ 1000 മരണം.
ഇപ്പോൾ നമ്മൾ ഈ ചർച്ച നടത്തുമ്പോൾ ഏകദേശം 24 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്.
അതെ അതെ
അതുപോലെ തന്നെ ഇങ്ങനെ ഒരു വലിയ ഭൂകമ്പം ആദ്യം 7.7 ആണ്, തൊട്ട് പുറകെ 6.4 ആണ്, ഇങ്ങനെയൊക്കെ ഭൂകമ്പം ഉണ്ടായിരിക്കുന്നു. ഇത് നാനാവിധത്തിൽ അവിടെ നാശം സൃഷ്ടിച്ചിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡൽഹിയിൽ, ഇന്ത്യയുടെ തലസ്ഥാന നഗരത്തിൽ 4.4 രേഖപ്പെടുത്തിയാൽ പോലും അതൊരു ഭീകര ഭൂകമ്പമായി തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്.
അതെ.
നമുക്കത് താങ്ങാൻ കഴിയില്ല. ഈ 7.7 ഒന്നും നമുക്ക് താങ്ങാൻ കഴിയുന്നതേ അല്ല. പ്രത്യേകിച്ച് നമ്മുടെ ഭൂപ്രകൃതിയും ജനസാന്ദ്രതയും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു തരത്തിലും ഇതിനെ തരണം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവിടെ പ്രധാനമായും എല്ലാവരും ഉന്നയിക്കുന്നൊരു കാര്യം, എന്തുകൊണ്ടാണ് ഇങ്ങനെ നിരന്തരം ഈ Myanmar ഈ എർത്ത് കേക്കിൻ്റെ പ്രോൺ ഏരിയയായി മാറുന്നു എന്നുള്ളൊരു ചോദ്യമാണ്. ഇതിനു മുൻപും ഞാൻ എടുത്തു പറയുന്നത് ഈ 1930-നും 1956-നും ഇടയിൽ ഇതിനെക്കുറിച്ചുള്ള ഒരു ഗവേഷണം നടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സമയത്തിനിടയിൽ 7.0-ക്ക് മുകളിൽ, 7-ന് മുകളിലേക്ക് റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ 7-ന് മുകളിലെന്ന് പറഞ്ഞാൽ അത് ഭീകരനാശം തന്നെയാണ്. ഇത് 7.7 ആണ്, 7.7ഉം 6.4ഉം ആണ്. അപ്പോൾ 7-ന് മുകളിലേക്ക് രേഖപ്പെടുത്തിയിട്ടുള്ള 6ഓളം ഭൂചലനങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതായത് വലിയ ആൾനാശം സംഭവിക്കുന്നത്, വലിയ കേടുപാടുകൾ സംഭവിക്കുന്നതായിട്ടുള്ള ഒരു വലിയ ഭീകരമായൊരവസ്ഥയാണ്. ഇതിനു മുൻപുണ്ടായ ഒരു മ്യാൻമറിനെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവം എന്ന് പറയുന്നത് 2011-ലായിരുന്നു. അന്ന് ഏകദേശം ഒരു 156 പേര് മരണപ്പെടുന്ന ഒരു വലിയ ഭൂകമ്പം സംഭവിച്ചിരുന്നു. പക്ഷേ അന്ന് ഭാഗ്യത്തിന് ഡെത്ത് ടോൾ കുറയ്ക്കാനായി സാധിച്ചിരുന്നു. പക്ഷേ വലിയ നാശനഷ്ടങ്ങളാണ് അന്ന് അവരെ തേടിയെത്തിയത്. ഒട്ടനവധി ഭീകരമായ കെട്ടിടങ്ങളൊക്കെ തന്നെ നിലംപൊത്തിയിരുന്നു. പക്ഷേ ആളുകളുടെ എണ്ണം കുറയ്ക്കാനായി സാധിച്ചു. പക്ഷേ മരണപ്പെട്ട ഒരു കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ മ്യാൻമറിൽ ഇതുവരെ സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ മ്യാൻമറിലും തായ്ലൻഡുമായി 1000-ലധികം ആളുകളെന്ന് പറയുമ്പോൾ അത് 10 ഇരട്ടിയോളം വർധനവാണ് ഇതിനു മുൻപ് അവരെ പിടിച്ചു കുലുക്കിയ ഭൂകമ്പത്തിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. അതുപോലെ 180 കിലോമീറ്റർ ആഴത്തിലാണ് ഈ ഭൂകമ്പം ഉണ്ടായിരിക്കുന്നതെന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ പോകുമ്പോൾ മ്യാൻമറുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന മറ്റു രാജ്യങ്ങളിലേക്കും ഇതിൻ്റെ ഒരു പ്രതിഫലനം, ഒരു സാധ്യത ഇതൊക്കെ തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ ഒരു പഠനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഈ പറഞ്ഞതുപോലെ ഇത് പ്രധാനമായിട്ടും ബാധിച്ച ഒരു നഗരം എന്ന് പറയുന്നത് സൈഗങ് മേഖലയാണ്. ഈ സൈഗങ്ങുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ അമേരിക്കയുടെ സീസ്മിക് സ്റ്റഡി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്ന അനുസരിച്ച് നമുക്ക് പറയാനായി സാധിക്കുന്ന ഒരു വിഷയം സൈഗങ് ഫോൾട്ട് എന്ന് പറഞ്ഞൊരു പ്രതിഭാസമുണ്ട്. അതായത് ഈ നമുക്ക് അറിയാവുന്നതാണ്, നമുക്ക് നമ്മുടെ ഭൂഖണ്ഡങ്ങൾ ഇതിനിടയിൽ പ്ലേറ്റ്സ് ഇതൊക്കെ തന്നെ ജോഗ്രഫിയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനിടയിൽ ഈ നമ്മുടെ സ്ലാബ്സ് ഉണ്ട്. ഈ സ്ലാബ്സ് തമ്മിലുള്ള മൂവ്മെൻറ്റ് സംഭവിക്കാറുണ്ട്. കുറച്ച് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന, പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഓരോ പീസുകളാണ്, നമ്മുടെ ഭൂമിയുടെ ക്രസ്റ്റിന് മുകളിലുള്ള ഓരോ പീസുകളാണ്. അപ്പോൾ ഇതിനെ പ്ലേറ്റ്സ് എന്ന് പറയും. ഇപ്പോൾ ഈ നമ്മുടെ മ്യാൻമറുമായി ബന്ധപ്പെട്ട മേഖലയിൽ പറയുകയാണെങ്കിൽ ടെക്ടോണിക് പ്ലേറ്റ്സ് എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഈ ടെക്ടോണിക് പ്ലേറ്റ്സ് എന്ന് പറയുമ്പോൾ ഇതിൽ രണ്ട് സംഭവം വരും. ഒന്ന് യുറേഷ്യൻ പ്ലേറ്റ്സ് വരും, മറുഭാഗത്ത് ഇന്ത്യൻ ഭൂഖണ്ഡമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഇന്ത്യൻ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്ലേറ്റ്സ് വരും. അപ്പോൾ ഈ പ്ലേറ്റ്സിൻ്റെ ഷിഫ്റ്റിംഗ് ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ അത് പല രീതിയിൽ സംഭവിക്കാം, കയറ്റിറക്കങ്ങളായി സംഭവിക്കാം, ചിലപ്പം തമ്മിൽ ഉരസുന്ന രീതിയിൽ സംഭവിക്കാം. ഇവിടെ ഈ ഭൂകമ്പങ്ങൾ സംഭവിച്ചിരിക്കുന്നത്, ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഈ പ്ലേറ്റ്സ് തമ്മിലുള്ള കൊളിഷൻ, ഇവ തമ്മിൽ കൂട്ടി ഉരഞ്ഞു പോയി എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോഴുണ്ടാകുന്ന അടിയിലേക്ക് പോകും, എർത്തിൻ്റെ ക്രസ്റ്റിലേക്ക് പോകുന്നു, ഉള്ളിലേക്ക് പോകുന്നു. അത് വലിയൊരു പ്രകമ്പനമായിട്ട് മുകളിലൊരു മേഖലയിൽ, പ്രത്യേകിച്ചും ഈ സൈഗങ്ങിലാണിത് ഏറ്റവും അധികം പ്രതിഫലിക്കുന്നത്. ഇത് താഴെ നിന്ന് മുകളിലേക്ക് എത്തുമ്പോൾ വലിയൊരു എനർജിയായിട്ട് മാറും. ഒരു പക്ഷേ താഴെ ചെറിയൊരു ഒരു കുഞ്ഞ് വൈബ്രേഷൻ മാത്രമായിരിക്കും. ഈ വൈബ്രേഷനാണ് മുകളിലേക്ക് എത്തുമ്പോൾ ഇത് ഭീമാകാരമായ ഒരു ഭൂകമ്പമായി മാറുന്നത്. നമുക്കറിയാം, നമ്മൾ ഉദാഹരണമായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഈ സൗണ്ട് വേവ്സ് സഞ്ചരിക്കുന്ന ഒരു കാര്യം നമ്മൾ പലപ്പോഴും പറയാറുള്ളതാണ്, ഈ ട്യൂണിങ് ഫോർക്കൊക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ വേവ് മാറുന്നതും അതുപോലെ ഇതിൻ്റെ കപ്പാസിറ്റി മാറുമ്പോൾ അത് കുറച്ച് ടെക്നിക്കൽ വിഷയം ആയതുകൊണ്ട് അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, അത് എല്ലാവർക്കും പരിചിതമാകണമെന്നില്ല. എന്നിരുന്നാലും ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വശം നോക്കുമ്പോൾ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് ഈ എനർജി റിലീസ് സംഭവിച്ചപ്പോൾ ഈ പ്ലേറ്റ്സ് പല മേഖലയിലേക്ക് മാറിയപ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ് ഈ പറയുന്ന എർത്ത് ക്വേക്സ് എന്ന് പറയുന്നത്, ഭൂകമ്പം എന്ന് പറയുന്നത്. അതിലവർ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, ഇത് സുനാമിക്ക് വരെ കാരണമാകും. നമുക്ക് 2004 നടന്നത് നമുക്കറിയാവുന്നതാണ്. സമാനമായൊരു സുനാമി, അതുപോലെ തന്നെ ജപ്പാനിൽ അതിനുശേഷം സംഭവിച്ച സുനാമി ദുരന്തം, അതിന് എത്രത്തോളം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു, നഗരമില്ലാതായി എന്നുള്ളതൊക്കെ അറിയാവുന്നതാണ്. സുനാമിക്ക് വരെ സാധ്യതയുള്ള ഒരു വിഷയമായിരുന്നു ഇത്. അപ്പോൾ ഈ സംഭവത്തിൽ ലോകത്ത് ഏറ്റവും അധികം സീസ്മിക്കലി ആക്റ്റീവായിട്ടുള്ള രണ്ട് പ്ലേറ്റ്സ് എന്ന് പറയുന്നത് ഈ പറയുന്ന ടെക്ടോണിക് പ്ലേറ്റ്സ് ആണ്. അതായത് ഇന്ത്യയും യുറേഷ്യൻ പ്ലേറ്റ്സും തമ്മിലുള്ള ഈ മേഖല എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാൻ, എപ്പോൾ വേണമെങ്കിലും ഇതുപോലെ ഭൂകമ്പം ഇനിയും ആവർത്തിക്കാമെന്നുള്ള ഒരു വലിയ സാധ്യതയാണ് അവിടെ നിൽക്കുന്നതെന്നാണ് എക്സ്പേർട്സ് പറയുന്നത്. ഇതിനെയാണ് സൈഗങ് ഫോൾട്ട് എന്ന രീതിയിൽ പറയുന്നത്. ഈ സൈഗങ് നഗരത്തിലാണ് ഈ 7.7 രേഖപ്പെടുത്തിയത്. അതുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിലേക്ക് കടന്നത്. ഇപ്പോൾ എക്സ്പേർട്സ് പറയുന്നത് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഏകദേശം നോർത്തിൽ നിന്ന് സൗത്തിലേക്ക്, വടക്ക് നിന്ന് തെക്കേക്ക് പരിശോധിക്കുമ്പോൾ 1200 കിലോമീറ്റർ വരെ ഇതിൻ്റെ ഒരു പ്രകമ്പനം ഉണ്ടാകും എന്നാണ് കരുതുന്നത്. അതായത് അവിടുത്തെ പ്രധാനപ്പെട്ട മാൻഡലേ നഗരം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. മാൻഡലേ നഗരത്തിൽ വലിയ നാശനഷ്ടം ഉണ്ടായെന്ന് പറയുന്നു. അവിടുത്തെ രാജ്യത്തെ തന്നെ രണ്ടാമത്തെ നഗരം. അവിടെ മുതൽ യാങ്ങോങ് വരെ ഇത്തരത്തിലുള്ള ദുരന്തം സംഭവിച്ചു എന്നാണ് അൽ ജസീറ പറയുന്നത്. അതായത് ഇതിൻ്റെ ഒരു പ്രകമ്പനം അനുഭവിച്ചു എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ടതാണ്. അതായത് ഒരു വലിയ കെട്ടിടം, ഒരു ലക്ഷറി ബിൽഡിംഗ്, അതിൻ്റെ മുകളിലുള്ള ഇൻഫിനിറ്റി പൂൾ. ഈ ഇൻഫിനിറ്റി പൂളിൽ ഒരു കപ്പിൾ ദമ്പതിമാർ കുളിച്ചുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് ഒന്ന് രണ്ട് പേര് ഇരിക്കുന്നു. ഈ ഒരു പ്രകമ്പനം ഉണ്ടായപ്പോൾ ആ കസേരയിൽ ഇരുന്ന ഒരാൾക്ക് ആദ്യം അതൊന്ന് ഫീൽ ചെയ്യാനായി സാധിച്ചു. പക്ഷേ വീഡിയോയിൽ കാണുന്നുണ്ട് ആ കെട്ടിടം അനങ്ങുന്നേ ഇല്ല. പക്ഷേ തൊട്ട് പുറകെ ഉണ്ടായ പ്രകമ്പനങ്ങളിൽ ഈ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ആകുന്നതും, അതുപോലെ പുറത്തു നിന്നുള്ള വീഡിയോയിൽ ഈ വെള്ളം ഒരു 10-15 നില കെട്ടിടത്തിന് മുകളിലുള്ള ഈ ഇൻഫിനിറ്റി പൂളിൽ അതിന് ബൗണ്ടറി വാൾ ഉൾപ്പെടെ വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ കൂടെയാണ് വെള്ളം പോകുന്നത്. അപ്പോൾ എത്രത്തോളം ആ കെട്ടിടത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഊഞ്ഞാലാടിക്കുന്നത് പോലെ ഇട്ട് കുലുക്കി എന്നുള്ളതാണ് അതിൻ്റെ ഭീകരമായൊരവസ്ഥ. അതുപോലെ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട് ഈ പറയുന്ന ഇന്ത്യൻ പ്ലേറ്റും അതുപോലെ റഷ്യൻ പ്ലേറ്റും നോർത്ത് സൗത്തിലേക്കുള്ള ഷിഫ്റ്റിംഗ് ഉണ്ടാകാറുണ്ട്. അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഇത് പ്ലേറ്റ് ഷിഫ്റ്റ് ആകാറുണ്ട്. ഈ ഷിഫ്റ്റ് ആകുന്ന സമയത്ത് ഉണ്ടാകുന്ന ഈ പ്രകമ്പനമാണ് ഏറ്റവും ഭീകരമായിട്ട് വരുന്നത്. ഒരേ സൈഡിലേക്ക് പോകുമ്പോൾ ഒരു കുലുക്കമായി ഇത് അവശേഷിക്കും. പക്ഷേ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുമ്പോൾ നമ്മുടെ വണ്ടി കൂട്ടിയിടിക്കുന്നത് പോലത്തെ ഒരു സംഭവം തന്നെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് ഇത് ഭയങ്കര ഭീകരമായ രീതിയിൽ ഒരു നാശം ഈ നഗരത്തിന് ഉണ്ടാക്കുന്നതെന്നാണ് ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാരൊക്കെ തന്നെ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ ജിയോളജിക്കൽ സർവേ പറയുന്ന അനുസരിച്ചുകൊണ്ട് ഇതിനെ ഈ സ്ട്രൈക്ക് സ്ലിപ്പ് ഫോൾട്ടിംഗ് എന്നാണ് പറയുന്നത്. ഈ സൈഗങ് ഫോൾട്ടിനെ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്ന അങ്ങനെ ഒരു പദത്തിൻ്റെ രീതിയിലാണ്. ഇത് തൽക്കാലം ഒന്ന് ചെറിയൊരു സ്പർശമുണ്ടായി സൈഡിലൂടെ പോയി എന്നത് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു വലിയ ദുരന്തം ഒഴിവായിരിക്കുന്നു എന്നുകൂടി അതിലൂടെ പറയുന്നുണ്ട്. നേരത്തെ പരാമർശ പോലെ സുനാമിക്കടക്കം സാധ്യതയുള്ള ഒരു വലിയ വിഷയമായിരുന്നു. ഇങ്ങനെയെങ്കിലും സംഭവിച്ചു പോയി. 1000 എന്നുള്ളത് 10,000-ത്തിനപ്പുറത്തേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു ദുരന്തം, ആ 10,000 അതിന് മുകളിലേക്കും ഡെത്ത് ടോൾ ഉണ്ടാകാനുള്ള സാധ്യത, ഇതൊക്കെ തന്നെയാണ് അവർ പറയുന്നത്. അവർ ഇതിനെ കൂട്ടിച്ചേർത്ത് വായിക്കുന്നത് ഈ സൈഗങ് ഫോൾട്ടിനെ സനാൻഡ്രിയാസ് ഫോൾട്ട് എന്ന് പറയും. നമുക്ക് ഒരുവിധം പ്രേക്ഷകരെങ്കിലും സനാൻഡ്രിയാസ് എന്ന് പറയുന്ന ഒരു സിനിമയെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. അതിനകത്തൊരു പ്രകൃതി ദുരന്തത്തെക്കുറിച്ചുള്ളൊരു സംഭവം കാണിക്കുന്നുണ്ട്. സുനാമി വരുന്നതും ഭൂകമ്പം ഉണ്ടാകുന്നതുമായിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മുടെ റോക്ക് എന്ന് പറയുന്ന ഡെയിൻ ജോൺസൺ അഭിനയിക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. അപ്പോൾ ആ ഒരു ചിത്രം കണ്ടവർക്ക് ഒരുവിധം ഈ കാര്യങ്ങൾ മനസ്സിലാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനകത്ത് ഈ കാണിക്കുന്നുണ്ട്, അതായത് 94-ലാണ് ആ സംഭവം ഉണ്ടായത്. അന്ന് 60 പേരെ മരണപ്പെട്ടുള്ളൂ എങ്കിൽ പോലും 87,000 കെട്ടിടങ്ങൾ തകർന്നുവെന്നാണ് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. 87,000 കെട്ടിടങ്ങളെ തകർത്തൊരു വലിയ ദുരന്തമായിരുന്നു അത്. അതിന് സമാനമായിട്ടാണ് ഇതിനെയും പരാമർശിക്കുന്നത്. അത്തരത്തിലാണ് ഈ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ഇനിയും മരണസംഖ്യ വർദ്ധിക്കുമെന്നുള്ളൊരു ആശങ്ക മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.